ഇന്ത്യ സഖ്യത്തിനും പാകിസ്ഥാനും രണ്ട് ശരീരങ്ങളും ഒരു ആത്മാവും പോലെയാണ്. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകിയതിനെ വിമർശിച്ചുകൊണ്ടിപ്പോൾ ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടി നേതാവായ ലാൽ ബിഹാരി യാദവ് ആകട്ടെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് വിവാദമായ പ്രസ്താവനയാണ് നടത്തിയത്. പഹൽഗാം ആക്രമണം രാഷ്ട്രീയമായി നടത്തിയതെന്നതാണ് സമാജ്വാദി പാർട്ടി നേതാവ് പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ കടുത്ത ഭാഷയിൽ ബി ജെ പി ദേശീയ വക്താവായ ഷെഹസാദ് പുനാവാല മറുപടി നൽകിയിരിക്കുന്നത്. സർവകക്ഷി യോഗത്തിന് ശേഷം കോൺഗ്രസ് നേതാക്കളും ആർ ജെ ഡി നേതാക്കളും ഇപ്പോൾ എസ് പി നേതാക്കളും ഒത്തൊരുമയായി പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്നുവെന്നാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. പഹൽഗാം ആക്രമണം രാഷ്ട്രീയമായി നടത്തിയതാണ് എന്നാണ് പറയുന്നത്. അതിനർത്ഥം അവർ പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകി സുരക്ഷാ സേനയുടെ മനോവീര്യം തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ തന്നെ പുൽവാമ ആക്രമണം വോട്ടിന് വേണ്ടിയാണ് നടത്തിയതെന്നും രാംഗോപാൽ യാദവ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇന്ത്യ സഖ്യവും പാകിസ്ഥാനും രണ്ട് ശരീരങ്ങളും ഒരു ആത്മാവും പോലെയാണ് എന്നാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും പഹൽഗാം വിഷയത്തിൽ ബി ജെ പി വക്താവ് സാംബിത് പത്ര ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അടക്കം കണക്കറ്റ് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പുറത്തു നിന്നുള്ള കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയും അകത്തു നിന്നുള്ള പാകിസ്ഥാൻ വർക്കിംഗ് കമ്മിറ്റിയുമാണ് നടക്കുന്നത്. എല്ലാ ദിവസവും ഒരു നേതാവ് വന്ന് പാകിസ്ഥാനെ പിന്തുണച്ച് സംസാരിക്കുകയാണ്. ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഓരോ ദിവസവും നമ്മൾ ആ കാര്യം അംഗീകരിക്കുകയാണ് എന്നതാണ് സെയ്ഫുദ്ദീൻ ദോസ് പറയുന്നത്. നമ്മൾ വെള്ളം നിർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധരാമയ്യ കരയാൻ തുടങ്ങുകയായിരുന്നെന്നാണ് സാംബിത് പത്ര പറയുന്നത്. കൂടാതെ തന്നെ രാഹുൽ ഗാന്ധിയെ പാകിസ്ഥാനിൽ വ്യാപകമായി പ്രശംസിക്കുന്നുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഉയർത്തുന്ന വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ രംഗത്ത് വരികയും ചെയ്തിരുന്നു. നിരപരാധി ചമഞ്ഞുള്ള ശ്രമം പാളിയെന്നും കൗൺസിൽ അംഗങ്ങളിൽ നിന്നും രൂക്ഷ വിമർശനം പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയെന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. പഹൽഗാമിനെ കുറിച്ചുള്ള തിരക്കഥ അംഗീകരിക്കാൻ വിസമ്മതിച്ച കൗൺസിൽ ഉത്തരവാദിത്വത്തോടെ തന്നെ പ്രവർത്തിക്കാൻ പാകിസ്ഥാന് നിർദ്ദേശം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. യു എൻ സെക്യൂരിറ്റി കൗൺസിലും കൈവിട്ടതോടുകൂടി തന്നെ അന്താരാഷ്ട്ര പിന്തുണ നേടാനുള്ള പാകിസ്ഥാന്റെ അവസാന ശ്രമവും പാഴായി എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് പിന്തുണയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ പങ്കും ചർച്ചയായി മാറുകയാണ്. ലഷ്കറിന്റെ പങ്കിനെ കുറിച്ച് അംഗങ്ങൾ പാക് പ്രതിനിധിയോട് നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ആണവായുധത്തെക്കുറിച്ചുള്ള പാക് വീരവാദത്തെ കൗൺസിൽ രൂക്ഷമായി തന്നെ വിമർശിച്ചു. നിരപരാധികളായ വിനോദസഞ്ചാരികളെ മതത്തിന്റെ പേരിലാണ് ലക്ഷ്യമിട്ടതെന്നും കൗൺസിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അടച്ചിട്ട മുറിയിലായിരുന്നു ചർച്ച നടത്തിയത്. യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ പത്ത് താൽക്കാലിക അംഗങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചയ്ക്കിടെ അംഗങ്ങൾ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചതായാണ് ചർച്ചകൾക്ക് ശേഷം പാക് പ്രതിനിധി ആസിം ഇഫ്തിഖർ മാധ്യമങ്ങളോട് പറഞ്ഞത്. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. News desk Karma News.